ഹലോ, അസ്സലാമു അലൈക്കും. കൂട്ടുകാർക്കൊക്കെ സുഖമല്ലേ? സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പം വീണ്ടും വളരെ ചെറിയൊരു വീഡിയോയുമായി കൂട്ടുകാരുടെ മുന്നിലെത്തിയിട്ടുണ്ട് കേട്ടോ. muthuvava എന്ന ഈ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മുന്നിലിരുന്ന വീഡിയോയ്ക്കൊക്കെ നല്ല സപ്പോർട്ട് തരുന്നുണ്ട്. അതുപോലെ ഇനി ഇടുന്ന വീഡിയോയ്ക്ക് സപ്പോർട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് വലിയ പ്രത്യേകിച്ചുള്ള വീഡിയോസൊന്നുമില്ല. വീട്ടിൽ ചെറിയ ചെറിയ കൊച്ചു കാര്യങ്ങൾ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള കുഞ്ഞൊരു വീഡിയോ മാത്രമാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഇന്നെന്ന് വെച്ചാൽ രാവിലെ എഴുന്നേറ്റ് ഞാൻ കഞ്ഞിയുടെ വെള്ളമിട്ട് അരിയൊക്കെ അടുപ്പത്തിട്ടു. അതിനുശേഷം ഇഡ്ഡലി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. ഇന്ന് ഇഡ്ഡലിയും ചമ്മന്തിയും ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. പിന്നെ ഇന്നലെ വൈകിട്ട് മെഴുക്കുവരട്ടിക്കൊക്കെ ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ബീട്രൂട്ട് എടുത്ത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ മക്കളെ സ്കൂളിൽ വിടാനുള്ള എല്ലാം റെഡിയാക്കി ഒരുക്കി വിട്ടിട്ട് വേണം കേറ്ററിങ്ങിൻ്റെ പരിപാടിയിലേക്ക് പോകാൻ കേട്ടോ. ഇന്ന് കുറച്ച് ഓർഡറുകളേ ഉള്ളൂ. എന്തായാലും കിട്ടിയ ഓർഡർ കളയാതിരിക്കാൻ കളയാൻ പറ്റത്തില്ലല്ലോ, കൊണ്ട് കൊടുക്കേണ്ടതാണ് കേട്ടോ. അപ്പം ഞാൻ ആദ്യം കൊടുത്ത കടകളൊക്കെ എനിക്ക് വയ്യായിരുന്നു. അപ്പം കടകളൊക്കെ കുറച്ചൊക്കെ പോയായിരുന്നു. അപ്പോൾ വീണ്ടും കടകളൊക്കെ കിട്ടിത്തുടങ്ങി കേട്ടോ. എല്ലാ കടകളും കിട്ടിയില്ല, കിട്ടിക്കൊണ്ടിരിക്കുന്നു. അപ്പം പിന്നെ ഇന്ന് നെയ്യപ്പം മാത്രമേ ഇടുന്നുള്ളൂ കേട്ടോ. അപ്പം ഇന്ന് ഹോസ്പിറ്റലിലൊക്കെ വരെയൊക്കെ ഒന്ന് പോകണം. അപ്പോൾ ഇച്ചിരി തിരക്കുണ്ട്. അപ്പം നെയ്യപ്പം മാത്രമേ ഇന്നിടുന്നുള്ളൂ. അപ്പോൾ ആദ്യം മക്കളെ വിടാനുള്ള കാര്യങ്ങളൊക്കെ നോക്കട്ടെ. അപ്പോൾ ഇനിയിപ്പം നമുക്ക് ഇഡലിക്കുള്ള ചമ്മന്തി അരയ്ക്കാൻ പോകാം. ഇന്ന് വെള്ളച്ചമ്മന്തി അരയ്ക്കാമെന്നാണ് ഓർത്തിരിക്കുന്നത് കേട്ടോ. അതിനാവശ്യമായ സാധനങ്ങളാണ് തേങ്ങ, ഉള്ളി, ഇഞ്ചി, പച്ചമുളകോ അല്ലെങ്കിൽ കാന്താരിയോ, പിന്നെ ഉപ്പ്. ഇത്ര സാധനം മാത്രം മതി കേട്ടോ. ഇതെല്ലാം അവിടെ വെച്ച് നന്നായിട്ടൊന്ന് നമുക്കൊന്ന് അരച്ചെടുക്കാം. കറക്റ്റ് ഉപ്പ് ഇടണം കേട്ടോ. അപ്പോൾ ഇത് പച്ചമുളകോ കാന്താരി ഏതെങ്കിലും ഒന്ന് ഇട്ടേച്ചാൽ മതി കേട്ടോ. ഞാൻ രണ്ടും കൂടെ ഇച്ചിരി ഇച്ചിരി എടുത്ത് വെച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. അപ്പോൾ എന്താ ഞാൻ ചമ്മന്തി എല്ലാം അരച്ച് വെച്ച് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് നമ്മുടെ ഇഡ്ഡലി വെന്തിട്ടുണ്ട്. അങ്ങനെ ഇഡ്ഡലി വാങ്ങിയെടുക്കാനുള്ള കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലി ആയിരുന്നു കേട്ടോ ഇന്ന്. അപ്പം കറക്റ്റ് പരുവത്തിനൊക്കെ കിട്ടുകയും ചെയ്തു. കറക്റ്റ് ഇതിൽ അല്ല, ചില ദിവസം ഞാനുണ്ടപ്പം കുഞ്ഞ് ഇഡ്ഡലി ആയിരിക്കും കേട്ടോ. അപ്പോൾ കറക്റ്റ് ഇതായിട്ട് കിട്ടില്ല. ഇന്ന് നല്ല മുഴുത്ത ഇഡ്ഡലി തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ഇഡ്ഡലിയൊക്കെ വാങ്ങിയെടുക്കുകയാണ്. അതിന് ശേഷം ഞാൻ പിന്നെ മെഴുക്കുവരട്ടി വെച്ചു. അപ്പോൾ അത് വാങ്ങി വെച്ചിട്ട് ഒരു ട്രിപ്പ് ഇഡ്ഡലി ഉണ്ടാക്കിയതിന് ശേഷം ഞാൻ പിന്നെ മെഴുക്കുവരട്ടി ഉണ്ടാക്കാൻ നിന്ന് കേട്ടോ. അങ്ങനെ അതാ മെഴുക്കുവരട്ടിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ കഞ്ഞി ചൂടെടുപ്പത്ത് ഇരുന്ന് ചോറ് വേകുന്നു, അരി വേകുന്നുണ്ട് കേട്ടോ. ചൂട് ചൂടെടുപ്പിലെ തീ കൊണ്ട് അത് വേകുന്നുണ്ട്. അപ്പോൾ ഈ അടുപ്പിൽ തന്നെ നമ്മൾ ഇങ്ങനെ ഉള്ള ഓരോ കാര്യങ്ങളൊക്കെ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ മെഴുക്കുവരട്ടി വെന്തതിന് ശേഷം അടുത്ത് നമുക്ക് ചമ്മന്തി കടുക് തളിച്ച് കൊടുക്കാം. അതിന് എണ്ണ ഒഴിച്ച് കടുകൊക്കെ പൊട്ടിച്ചിട്ട് പിന്നെ അതിലേക്ക് കറിവേ ഇഞ്ച ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഉള്ളി തീർന്നു പോയായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ ഒരു കുഞ്ഞ് സവോളയുടെ ഒരു ഇച്ചിരി പീസെടുത്ത് ചെറുതാക്കി അരിഞ്ഞങ്ങോട്ടെടുത്ത് ഇനി ഇത് മൂത്ത് കഴിയുമ്പോഴത്തേക്ക് ഇതിലേക്ക് നമുക്ക് കറിവേപ്പിലയും വത്തൽമുളകും കൂടെ ഇട്ട് കൊടുക്കണം. അപ്പോൾ എന്താണെന്ന് അറിയത്തില്ല, വീഡിയോ എടുത്തപ്പോൾ ഇവിടെ ഇച്ചിരി കളറ് മങ്ങിപ്പോയി കേട്ടോ. എന്താ സംഭവം എന്നറിയത്തില്ല, വെട്ടത്തിൻ്റെ ആണോ എന്താണെന്നറിയത്തില്ല. അപ്പോൾ ക്യാമറയുടെ ഇതാണോ എന്തോന്ന് അറിയത്തില്ല കേട്ടോ. ഞാൻ ഫോൺ വെച്ചേക്കുന്നതിൻ്റെ മിസ്റ്റേക്കാണോ എന്നും അറിയത്തില്ല. ഇന്നിപ്പോൾ അവിടെ ഇച്ചിരി വെട്ടം കുറഞ്ഞു പോയി കേട്ടോ.
അങ്ങനെ ഞാൻ ഇതേ ഉള്ളിയും ഇതൊക്കെ മൂത്തതിന് ശേഷം ഞാൻ മുളകും കറിവേപ്പിലയും ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി ഒന്ന് നന്നായിട്ട് ഒന്ന് ഇളക്കിയിട്ട് നമ്മൾ അരച്ച് വെച്ചേക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കണം. നമ്മൾ ഉപ്പൊക്കെ ചേർത്തതാണ്. അപ്പം പിന്നെ ഇതെല്ലാം ഒന്ന് ഇളക്കിയിട്ട് നമ്മൾ ഉപ്പ് ഉപ്പുണ്ടോ നോക്കിയിട്ട് ഉപ്പില്ലെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ആ മിക്സിയുടെ ജാറിലേക്ക് തന്നെ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് ഞാൻ ഊറ്റി ഒഴിക്കുന്നുണ്ട് കേട്ടോ. വേറെ വെള്ളം ഒഴിക്കണ്ടല്ലോ, അപ്പം മിക്സിയിലുള്ള എല്ലാം വീഴുകയും ചെയ്യും. അങ്ങനെ നമ്മുടെ ചമ്മന്തിയുടെ പരിപാടിയും കഴിഞ്ഞു. അപ്പോൾ ഇഡ്ഡലി ഇഡ്ഡലി ചമ്മന്തിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം മെഴുക്കുവരട്ടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചോറും ഏകദേശം ആയിക്കൊണ്ടൊക്കെ ഇരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നാളത്തെ കഴിഞ്ഞ് കലോത്സവം കാര്യങ്ങളൊക്കെയാണ്, അതിൻ്റെ ഓരോ തിരക്കുകളുമാണ് കേട്ടോ. മക്കൾ മക്കളെന്തൊക്കെയോ പരിപാടികളുണ്ട്, അതിൻ്റെ പഠിക്കലോ എടുക്കലോ അങ്ങനത്തെ കൊച്ചു കേൾക്കുകയും ചെയ്തു. രാവിലെ സ്കൂളിൽ പോകുന്നതിൻ്റെ ഇടയിലുള്ള പരിപാടികളാണ് കേട്ടോ ഇതെല്ലാം. ഒരുങ്ങുന്നതിൻ്റെ ഇടയിലാണ് ഓരോ പരിപാടികൾ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുകയൊക്കെ ചെയ്യുന്നത്. നിങ്ങൾ തമ്മിലവിടെ ഒച്ച വെക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ ചെന്ന് തലയിട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ പിന്നെ പുറമ്പോക്കായിപ്പോവും. പിന്നെ നമ്മളൊന്നും അതിലൊന്നും തലയിടാറില്ല കേട്ടോ. അവരവരുടെ കാര്യങ്ങൾ തന്നെ അവർ വഴക്കിടുകയും അതെല്ലാം ചെയ്തിട്ട് അവർ തന്നെ തീർക്കുകയും ചെയ്തോളും കേട്ടോ. അങ്ങനെ ലാസ്റ്റ് ഇതേ മക്കൾക്കുള്ള കാപ്പിയും കാര്യങ്ങളെല്ലാം എടുത്തു വെച്ചു. പിന്നെ മക്കൾക്ക് കൊണ്ടുപോകാനുള്ള ചോറ് എടുത്തു വെച്ചു. അപ്പോൾ ചോറും ബീട്രൂട്ടും മെഴുക്കുവരട്ടിയുമാണ് ഇന്ന് കേട്ടോ. അപ്പോൾ ഒരാൾക്ക് ഇന്ന് ഇച്ചിരി താമസിച്ച് പോയാൽ മതി. ഹോമിയോ ആശുപത്രി വരെയും പോകണം ചെറുക്കായിക്ക്. ആശുപത്രി പോയിട്ട് വന്നിട്ട് വേണം അവന് പോകാൻ കേട്ടോ. എന്നാലും എല്ലാം എടുത്ത് റെഡിയാക്കി വെച്ചു. വന്നുകൊണ്ട് പിന്നെ പോകാമല്ലോ. അങ്ങനെ അതാ മക്കളെ വിളിച്ച് കാപ്പി കുടിക്കാൻ വേണ്ടി വിളിച്ചിട്ട് ഞാൻ ഇഡ്ഡലിയും ചമ്മന്തിയും എടുത്ത് വെച്ചു കേട്ടോ. നല്ല സോഫ്റ്റ് ഇഡ്ഡലിയായിരുന്നു, എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു കേട്ടോ ഇന്ന് ഈ ഇഡ്ഡലിയും നമ്മുടെ വെള്ള ചമ്മന്തിയും കൂടെ കഴിച്ചപ്പം കേട്ടോ. അതിനുശേഷം മക്കളെല്ലാം സ്കൂളിലെല്ലാം പറഞ്ഞു വിട്ട് വീടും കാര്യങ്ങളെല്ലാം ഒന്ന് വൃത്തിയാക്കിയിട്ട് ഞാൻ ഇന്നത്തെ പരിപാടികളിലേക്ക് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ നെയ്യപ്പം ഉണ്ടാക്കുന്നതിൻ്റെ ഒന്നും വീഡിയോസൊന്നും എടുത്തിട്ടില്ല. എന്നും എടുക്കുമ്പോൾ ഒരു മുഷിച്ചിൽ വാങ്ങുക അല്ലേ. അപ്പം പിന്നെ അതേ അത് കഴിഞ്ഞിട്ട് വൈകിട്ട് ഞാൻ വന്നു കഴിഞ്ഞപ്പോൾ ചെറുക്കായ സ്കൂളൊക്കെ വിട്ട് വന്നപ്പോൾ ഞാൻ പറഞ്ഞു രണ്ട് മുരിങ്ങയില എടുത്താൽ മതി, നമുക്ക് ചാറ് വെക്കാമെന്ന് പറഞ്ഞപ്പോൾ അവൻ മുരിങ്ങയുടെ മണ്ടേ കയറിയിട്ട് വഴിയിറമ്പേ നിൽക്കുന്നതാണ് കേട്ടോ. അപ്പം മുരിങ്ങയുടെ മണ്ടേ കയറി എനിക്ക് ഒടിച്ച് തന്നു കേട്ടോ. ഞങ്ങളുടെ പറമ്പിൻ്റെ അവിടെ തന്നെ വേലിക്ക് നിൽക്കുന്നതാണ്. അപ്പം അതെടുത്തു. അങ്ങനെ മുരിങ്ങയില എടുത്തുകൊണ്ട് വെച്ച് കോഴിക്ക് പുല്ലും കാര്യങ്ങളെല്ലാം അരിഞ്ഞെല്ലാം റെഡിയാക്കി കുളിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് കയറി വന്ന് പിന്നെ നമ്മൾ കറി വെക്കാൻ കയറി കേട്ടോ. അതിന് മുരിങ്ങയില ഊരി വെച്ചു. പിന്നെ അതിലേക്ക് ആവശ്യമായ തേങ്ങയും മഞ്ഞളും ചെറിയ ജീരകവും ഒന്ന് രണ്ട് കാന്താരിയും എടുത്തു കേട്ടോ. പിന്നെ ചുമന്നുള്ളിയില്ലായിരുന്നു, അപ്പോൾ ഞാൻ ഒരു അര പീസ് സവോള കുഞ്ഞതായിട്ട് അരിഞ്ഞതും വെച്ചു. പിന്നെ മീൻ വെട്ടി മുളകും മഞ്ഞളൂടെ തേച്ച് വെക്കുകയും ചെയ്തു കേട്ടോ. അതിനുശേഷം ചട്ടി അടുപ്പി വെച്ച് കടുക് പൊട്ടിച്ച് അതിലേക്ക് വത്തൽമുളക് ഇട്ടിട്ട് നമ്മൾ പിന്നെ ഊരി വെച്ചിരിക്കുന്ന മുരിങ്ങയില ചേർത്ത് കൊടുക്കുക. ആ മുരിങ്ങയില നന്നായിട്ടൊന്ന് വേവിക്കണം വേവിക്കാൻ കേട്ടോ. ഒരല്പം ഉപ്പും കൂടി ഇട്ടിട്ട് ഞാൻ നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഇലയല്ലേ എളുപ്പം വേകുകയും ചെയ്യും കേട്ടോ. അപ്പം ചെറുക്കായി അടുത്തിരിപ്പുണ്ട്. അപ്പം പറഞ്ഞു അത്ര ഇല ഇട്ടിട്ട് ഇത്രയേ ഉള്ളൂ എന്ന് ചോദിക്കുന്ന കേട്ടോ കേട്ടോ. അപ്പം ഞാൻ പറയും ചെയ്ത് ഇലയൊക്കെ ചുങ്ങിപ്പോവാ എന്ന് പറഞ്ഞുകൊണ്ട് അവനിങ്ങനെ ഇരുന്ന് ഓരോ കാര്യങ്ങളും എൻ്റെ അടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പുറത്തെ ബെഞ്ച് അവിടെ നിന്ന് ആ ഡെസ്കിൻ്റെ മണ്ട കുഞ്ഞ് ഡെസ്കിൻ്റെ മണ്ട കയറിയിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ രണ്ടും കൂടെ ഓരോന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഓരോ വർത്തമാനമൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ പിന്നെ അത് അരപ്പൊക്കെ ചേർത്ത് കൊടുത്തു. പിന്നെ അതിന് ശേഷം ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ച് നമ്മൾ കറി ഇളക്കരുത്, തിളക്കരുത് കേട്ടോ. നന്നായിട്ടൊന്ന് ചൂടായച്ചാൽ മതി. അപ്പോൾ ഒരല്പം ഉപ്പ് കുറവായിരുന്നു, അങ്ങനെ ഇച്ചിരി ഉപ്പും കൂടെ ഒക്കെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയെടുത്തിട്ടോ. ഈ കറിയും ഉണക്കമീനോട് കൂട്ടി ചോറ് കഴിച്ചപ്പം നല്ല ചൂട് ചോറൂടെ കഴിച്ചപ്പം നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. കുറേ ദിവസമായിരുന്നു ഞാൻ മുരിങ്ങയിലച്ചാറ് വെക്കണമെന്ന് ഓർത്തിട്ട് പറ്റുന്നില്ലായിരുന്നു കേട്ടോ. ഓരോ കാര്യങ്ങളാകുമ്പോഴത്തേക്ക് മറന്നു പോവും. മറന്നു പോകുന്ന പിന്നെ ഇന്ന് വെക്കാം നാളെ വെക്കാമെന്ന് പറഞ്ഞ് ഇങ്ങനെ അങ്ങ് മാറ്റിയിട്ടേക്കായിരുന്നു. എന്താണേലും പിന്നെ അപ്പോൾ അത് കറിയും കാര്യങ്ങളും എല്ലാം ആയി. അതിൻ്റെ ഇടയ്ക്കൊന്ന് കറണ്ട് പോവുകയൊക്കെ ചെയ്തു കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ചെന്നിട്ട് മക്കളെന്തോ വഴക്കം കൊട്ടി ഇച്ചിരിയും കൂടെ അടിയായി. പിന്നെ അവരെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയൊക്കെ വിടുകയൊക്കെ ചെയ്തു കേട്ടോ. ഇരട്ടകളാണെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ല, അവർ ഇരട്ടകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും ഉണ്ടാക്കും. എന്നാൽ നമ്മൾ ചെന്ന് പറഞ്ഞാൽ അവർ രണ്ടും കൂടെ ഒക്കുകയും ചെയ്യും. അതൊക്കെ തന്നെയാണ് ഇവിടെ നടക്കുന്നത് കേട്ടോ. പിന്നെ ഇന്നെനിക്ക് വലിയൊരു സന്തോഷം കൂടെ ഉണ്ട് കേട്ടോ. ഇന്ന് എൻ്റെ ചാനലിൻ്റെ ക്രൈറ്റീരിയ എല്ലാം കംപ്ലീറ്റ് ആയ ദിവസം കൂടെയാണ് കേട്ടോ. എനിക്ക് വളരെയധികം സന്തോഷമുണ്ടായിരുന്നു. പക്ഷേ എന്നാൽ അത്ര സന്തോഷിക്കാനും പറ്റില്ല കേട്ടോ. മനസ്സിലാകെ എന്തൊക്കെയോ പ്രയാസം കാര്യങ്ങൾ. ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പം എൻ്റെ മനസ്സിന് വല്ലാത്തൊരു പ്രയാസമായിരുന്നു കേട്ടോ. എന്താണെങ്കിലും സന്തോഷമില്ലെന്നല്ല, നമ്മളൊരു ഇത്രയും കഷ്ടപ്പെട്ട് അതിൽ നിന്ന് ആ ക്രൈറ്റീരിയ എല്ലാം കംപ്ലീറ്റ് ആയി എടുത്തപ്പോൾ വളരെയധികം സന്തോഷമുണ്ട് കേട്ടോ. എന്താണെങ്കിലും എന്തേ കറിയും കാര്യങ്ങളെല്ലാം ആയി. അതിന് ശേഷം ഞാൻ മീൻ വറുക്കാൻ വെച്ചു കേട്ടോ. അപ്പോൾ മീൻ വറുക്കാൻ ചട്ടി അടുപ്പി എണ്ണ വെച്ചപ്പോൾ അവൻ പറക്കി വെക്കാമെന്ന് പറഞ്ഞിട്ട് അവനാണ് മണ്ടയിൽ നിന്ന് മീനെല്ലാം പറക്കി വെക്കുന്നത്. അങ്ങനെ മീൻ വറുത്തു, കറികളെല്ലാം ആയി. അങ്ങനെ പിന്നെ ഞങ്ങൾ ചോറിനായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് മേടിച്ചുകൊണ്ട് വന്ന അരി നല്ല സൂപ്പർ അരിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് മിക്കവാറും ഇപ്പം ഞാനല്ല സാധനത്തിന് പോകുന്നത്, മക്കളുടെ രാവിലെ തുണ്ട് കൊടുത്തുവിട്ടു അല്ല മക്ക അങ്ങനെ പിന്നെ മക്കളാണ് കേട്ടോ ചോ അരി ഇതെല്ലാം മേടിച്ചുകൊണ്ട് വരും, സാധനങ്ങളെല്ലാം മേടിച്ചുകൊണ്ട് വരും. അങ്ങനെ അതേ ചോറും മീൻ വറുത്തും കൂട്ടി ഞങ്ങളൊക്കെ ചോറിനാണ്. അപ്പം കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ഫ്രണ്ട്സിലേക്ക് ഫാമിലിയിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താനും ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ലേ.
ചേച്ചാ ഞാൻ ഇട്ടോളാം. യോ ആസിയേ, ഈ ഒരു തണ്ട് എടുത്ത്.
മുന്നിലിരുന്ന വീഡിയോയ്ക്ക് തന്ന സപ്പോർട്ട് സപ്പോർട്ട് പോലെ തന്നെ ഈ വീഡിയോയ്ക്ക് സപ്പോർട്ട് കാണുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. അസ്സലാമു അലൈക്കും.